ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കേൾക്കാനുള്ള ബുദ്ധിയും ഇത് പറയാനുള്ള കഴിവും എനിക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ 15-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ, അതായത് 4-ാമത്തെ ശ്ലോകത്തിൽ അഷ്ടാംഗ യോഗ സാധനയിലൂടെ ഹൃദയശുദ്ധി വരുത്തി ഏകാഗ്രമായ ധ്യാനത്തിലൂടെ ആ ഭഗവത് സായുജ്യം നേടാമെന്ന് പറഞ്ഞിട്ട് 5-ാം ശ്ലോകത്തിൽ പറയുന്നത് ജ്ഞാനയോഗത്തെക്കാളും അഷ്ടാംഗയോഗത്തെക്കാളും എളുപ്പമാണ് ഭക്തിയോഗമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്ന് നോക്കാം. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. മമ ഗുണഗണലീലാകർണനൈഃ കീർത്തനാദ്യൈഃ മയി സുരസരിദോഘപ്രഖ്യ ചിത്താനുവൃത്തിഃ പരമഭക്തിഃ ഭവതി സാ ഹി മൃത്യോഃ വിജേത്രി ഇതി കപിലതനുഃ ത്വം ദേവഹൂതിയൈ ന്യഗാദീഹി. ഇനി ഈ മമ ഗുണഗണലീലാകർണനൈഹി, മമ എൻ്റെ, ഗുണഗണം എന്ന് പറഞ്ഞാൽ ഗുണങ്ങളുടെ ഒരു സമൂഹം തന്നെയാണ്. ഭഗവാൻ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ, ഒരു ഗുണമല്ല, ഗണം കൂട്ടമാണ്. മമ ഗുണഗണലീലാകർണനൈഹി, ലീല എന്ന് പറഞ്ഞാൽ ലീലകൾ, ഭഗവാന്റെ ലീലകൾ ഒരുപാട്. എനിക്കൊരുപാട്, ഭഗവാൻ പറയുകയാണ് എനിക്കൊരുപാട് ലീലാ വിലാസങ്ങളുണ്ട്, ഗുണഗണങ്ങളുണ്ട്. അതുപോലെ ആ ഭഗവാന്റെ ലീലകൾ അപാരമാണല്ലേ. അതുപോലെ അസംഖ്യം നാമങ്ങളുണ്ട്. അവയെല്ലാം ജപിക്കുക, ഇതെല്ലാം കണ്ടും കേട്ടും ജപിച്ചും. അതാണ് ഗുണഗണലീലാകർണനൈഹി കീർത്തനാദ്യൈ കീർത്തനങ്ങളെയും മയി സുരസരിതോഘപ്രഖ്യ ചിത്താനുവൃത്തി, ചിത്താനുവൃത്തി ആ ചിത്തത്തിൻ്റെ മനസ്സിൻ്റെ ആ പ്രവൃത്തി. സുരസരിത എന്ന് പറഞ്ഞാൽ ഗംഗയാണ്. ആ ഗംഗാപ്രവാഹം പോലെ മനസ്സിലേക്ക് ഭഗവാന്റെ ഭക്തി വന്നിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് ചിത്തവൃത്തി. ഇപ്പോൾ നമ്മളുടെ ആ ചിത്തവൃത്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഈ ഗുണഗണങ്ങൾ, ലീലകൾ, കീർത്തനങ്ങൾ ഇതെല്ലാം കണ്ടും കേട്ടും നമ്മുടെ മനസ്സിൽ ഈ ഭക്തി ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. ഏതുപോലെ? ഗംഗാപ്രവാഹം പോലെ. ആ എൻ്റെ മനസ്സിൽ, ഇത് മേൽപ്പത്തൂര് പറയുന്നതാണ്, എൻ്റെ മനസ്സിൽ അങ്ങയോടുള്ള ആ പരമഭക്തി, ഉത്കൃഷ്ട ഭക്തി ഭവതി ഉണ്ടാകുന്നു, ഭവതി ഉണ്ടാകുന്നു. ഇനി മമ സുരസരിതോഘപ്രഖ്യചിത്താനുവൃത്തി, അങ്ങനെ ഉണ്ടായ ആ ഭക്തി സാഹി മൃത്യോ വിജേത്രി, മൃത്യോഹോ ആ ഭക്തി, സാ ഭക്തി, ആ സാ എന്ന് പറഞ്ഞാൽ ആ ഭക്തിയാകട്ടെ വിജേത്രി വിജയിക്കുന്നു. ആരെ വിജയിക്കുന്നു? മൃത്യോഹോ മരണത്തെ ജയിക്കുന്നു. മരണമില്ല. ഇപ്പോൾ ഭഗവാനെക്കുറിച്ചുള്ള ഭക്തിയാണ് മനസ്സിൽ മുഴുവൻ. അതുകൊണ്ട് ആ മരണത്തെ ജയിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മരണമില്ല. പിന്നെ ആ ഭക്തി കൊണ്ട് ആ ഭഗവാനിൽ ലയിച്ച്, ആ ഭഗവത് സ്വരൂപത്തിൽ ലയിച്ച് നമുക്ക് മരണമില്ലാതെ ആയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാഹി മൃത്യോഹോ വിജേത്രി, ആ ഭക്തിയാകട്ടെ മരണത്തെ വിജയിക്കുന്നു. കപില തനുരിതിത്വം ദേവഹൂതിയൈന്യഗാദി, ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. അമ്മയായ ദേവഹൂതിയെ ഉപദേശിച്ചു. ആ ഗംഗാപ്രവാഹം പോലെ ശക്തിയോടുകൂടിയ ആ ചിത്തവൃത്തി, അതായത് മനസ്സിലുണ്ടാകുന്ന ഭക്തി ഭഗവാനിലേക്ക് ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനെയാണ് ഇവിടെ ഉത്കൃഷ്ട ഭക്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ അപ്രകാരമുള്ള ഉത്കൃഷ്ട ഭക്തി ഉണ്ടാവാൻ ശ്രവണം, കീർത്തനം, സ്മരണം, ഇങ്ങനെ ആ നവധാഭക്തിയെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ രാമായണത്തിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ആ നവധാഭക്തി, ആ 9 സോപാനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആ 9 അവസ്ഥാവിശേഷങ്ങൾ. ആ പരമഭക്തിയിലേക്ക് നമുക്ക് കയറിപ്പോകാനുള്ള സോപാനങ്ങളാണ് ഈ 9 ഭക്തിവിശേഷങ്ങൾ. ആ 9 സോപാനങ്ങളാണത്. ഒന്നൊന്നായി ആ സോപാനങ്ങൾ കയറി പരമഭക്തി സമ്പാദിക്കാനും, അതായത് നമ്മുടെ മനസ്സ് നിറയണം ഭഗവത് ഭക്തി കൊണ്ട്. പിന്നെ ജനന മരണാദികളെ പറ്റിയോ മറ്റ് സംസാര ക്ലേശങ്ങളെ പറ്റിയോ ഒന്നും നമ്മുടെ മനസ്സിൽ ചിന്തയുണ്ടാവുകയില്ല. അതിനാൽ ഇവിടെ മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുകയാണ്, ഭക്തിയോഗം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ജ്ഞാനയോഗത്തെക്കാളും അഷ്ടാംഗയോഗത്തെക്കാളും ശ്രേഷ്ഠമെന്ന് പറഞ്ഞിരിക്കുകയാണ് മേൽപ്പത്തൂര്. ഇതിനു മുമ്പും നാലാം ദശകത്തിൽ പറഞ്ഞിരുന്നു. ആ നാലാം ദശകത്തിൽ ഭവദ്ഭക്തിസ്ഫീത ഭവതു മമ സൈവ പ്രശമയേത് അശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണിക ന ചേദ്വ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരധ്യ പുരുഷവചനപ്രായമഖിലം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ആ പിന്നെ അത് കൂടാതെ ഭവദ്ഭക്തിസ്ഥാവത് പ്രമുഖമധുര ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാചേത് അഖില പരിതാപപ്രശമനി പുനശ്ശാന്തേ സ്വാന്തേ വിമല പരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. അതായത് തെളിഞ്ഞ ജ്ഞാനോദയം കൊണ്ട് ആ ജ്ഞാനോദയത്തോടു കൂടിയ ആ പരമാനന്ദത്തിൻ്റെ ഐക്യത്തെ പ്രദാനം ചെയ്യുകയാണ്. ഇതല്ലാതെ വേറെ എന്തൊന്നാണ് ആവശ്യപ്പെടേണ്ടത്? മൂന്നാമത്തെ ആ ദശകത്തിൽ മുഴുവൻ ആവലാതി പറയുകയായിരുന്നു രോഗം മൂർച്ഛിച്ചിട്ട്. അവസാനം ദശകത്തിൻ്റെ അവസാനമായപ്പോൾ മേൽപ്പത്തൂര് തിരിച്ചറിഞ്ഞു, ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ഭക്തി തന്നെയാണ് ശ്രേഷ്ഠം, ഭക്തി തന്നെയാണ് വേണ്ടത്. എന്നിട്ട് അവസാനം തീരുമാനിക്കുകയായിരുന്നു, എനിക്ക് ഭഗവാനെ ഭജിച്ച ഭക്തി കൊണ്ട് മാത്രം ഞാൻ ഭക്തനായി തീരുകയാണ്, ഭക്തി കൊണ്ട് മാത്രം, ഭക്തിയാണ് ശ്രേഷ്ഠം, ആ ഭക്തി കൊണ്ട് ഈ ഭഗവാനെ ഭജിച്ച് രോഗം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, ഭക്തി മാത്രം മതിയെന്ന്. അതുപോലെ തന്നെയാണ് ഈ ഗീതയിലും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ആരാണോ മറ്റു ചിന്തകളൊന്നുമില്ലാതെ എന്നെ നിരന്തരം സേവിക്കുന്നത്, നിത്യോദ്യമശാലികളായ, അതായത് ആ നിരന്തരം ഭജിക്കുന്നവർക്ക് ഞാൻ യോഗക്ഷേമം ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ട്. നാമ സങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്ഥം നമാമി ഹരിംപരം. അങ്ങനെ നാമസങ്കീർത്തനം കൊണ്ട്, ശ്രവണം കൊണ്ട്, കീർത്തനം കൊണ്ട്, ആ അർച്ചനം എല്ലാം ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് പറയുകയാണ്, ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നിവിടെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. ആ കീർത്തനാദികളെ കൊണ്ട് പരമഭക്തി സമ്പാദിക്കണം. പിന്നെ ജനന മരണാദികളെക്കുറിച്ചോ മറ്റുള്ള സാംസാരിക ചിന്ത ക്ലേശങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തയുണ്ടാകുന്നതല്ല എന്ന്. അതുകൊണ്ട് നമുക്ക് ഈ ശ്ലോകം ഇവിടെ നിർത്താം. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ശുഭദിനം നേരുന്നു.